എന്താ കാളി പറഞ്ഞാൽ? ഏതളവിലും സമമായിരിക്കുന്നത് കൊണ്ട് അതിനെ സമുദ്രം എന്ന് പറയും. വൈരാഗി എന്ന് പറഞ്ഞാൽ നല്ല രാഗം, നല്ല മനുഷ്യനെ വിളിക്കേണ്ട വരാം, നല്ല രാഗം ഒഴിഞ്ഞ അവസ്ഥ, അവന് വേറെ ചിന്തന ഇല്ല എന്നുള്ളതാണ്.
ഉം ഉം.
സൗമ്യനായ അവൻ. ഈ മനസ്സ് എന്ന് പറയണത് എവിടെയാ ചോദിച്ചാൽ എവിടെയാ പറയുക?
എല്ലാവരും ഇവിടെ വിചാരിച്ച് വെച്ചേക്കുന്നത്.
അവിടെയല്ല. മനസ്സ് എന്ന് പറയണത് ചില ആൾക്കാർ നിങ്ങളുടെ എത്ര കണ്ട് നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾ വലുതാക്കുന്നു, മനസ്സിനെ വലുതാക്കുന്നു, അതിൻ്റെ ഉള്ളിലേക്ക് ആൾക്കാർ കയറിയിരിക്കും.
സാർ, ഇനി കൗളമാർഗത്തിന്റെ വിധാനങ്ങൾ എന്തൊക്കെയാണ്?
കൗളത്തിൽ ഈ പഞ്ചമകാര പൂജയാണ്. അവിടെ പൂജ പഞ്ചമകാരാണ്. അവിടെ പൂജ ചെയ്യുന്നത് ഈ അടിയാളന്മാരുടെ പൂജയാണ്. കാളിയുടെ മാർഗം അങ്ങനെയാണ്. അത് ശരിക്കും ബ്രാഹ്മണ കർമ്മമല്ല, അടിയാളർ പൂജയാണ്.
ഉം. ഉം ഉം ഉം.
അവിടെ എന്താ ഈ പഞ്ചമകാരം തന്നെ ചെയ്യാൻ പറ്റുന്നവരെ ചെയ്യാൻ പാടുള്ളൂ. ബ്രാഹ്മണർക്ക് ദീക്ഷയുണ്ട്, അവർ നാല് രീതി സമ്പ്രദായം, അവരത് എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല.
ഉം, ആ. ഉം ഉം ഉം.
അങ്ങനെ ഉപയോഗിച്ചവർ തറവാട്ടിൽ വന്ന് പ്രതിഷ്ഠ നടത്തിയപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ പൂർവികരിലൂടെ വന്നത് അവർ പ്രതിഷ്ഠ നടത്തുന്നതോട് കൂടി അവിടെ കട്ടാവും.
ആഹാ.
പിന്നീട് അവരുടെ ദേവതയ്ക്കായിരിക്കും നിങ്ങൾ പൂജ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഈ കുലത്തിലെ ദേ ആചാര്യന്മാർ എന്താ ആത്മസമർപ്പണം ചെയ്ത ദേവത അവിടെ കിടക്കും.
മനസ്സിലായി.
അതിന് ദേദ്യം കിട്ടില്ല. നമ്മൾ കൊടുത്താൽ ഇവർ പ്രതിഷ്ഠിച്ചത് എടുക്കില്ല, അതിനും കിട്ടില്ല.
അതിനും കിട്ടില്ല. ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
ആ രണ്ട് അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ നത്തുമല്ല കൂമനല്ലാതെ തറവാട് ഇങ്ങനെ ഇരിക്കും.
ഉം.
എത്ര കർമ്മം ചെയ്താലും നമ്മൾ എന്ത് ഉത്സവം നടത്തിയാലും ഫലം കാണാത്ത രീതി വരും. അത് ഇങ്ങനെ വരുന്നത് കൊണ്ടാണ്.
ഉം ഉം.
അപ്പം ഇങ്ങനെ വരാതെ ഈ കാളി മാർഗത്തെ ആ അത് ഒരു വിഭാഗത്തെ എന്താ കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ.
ഉം.
കാരണം അവ ഇത് ഒരു അവർക്കറിയില്ല ഇതെങ്ങനെയാണ് ഈ പ്രതിഷ്ഠ നടക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ആചാര്യന്മാരോട് ചോദിച്ചാൽ എന്താ ശബരിമലയിലൊക്കെ ചോദിച്ച മാതിരിയാണ്. എന്താ എന്താ ഗണപതിയുടെ നാള് ചോദിച്ചാൽ അറിയാത്ത തന്ത്രജ്ഞന്മാരൊക്കെ ഉണ്ടാവും. അത്രയ്ക്കും പഠിപ്പില്ലാതെയൊക്കെയാണ് തന്ത്രസ്ഥാനങ്ങളിലേക്ക് വരിക. കർമ്മങ്ങളൊക്കെ അവർ പഠിച്ചിട്ടുണ്ടാവും, പക്ഷേ വേദ പാട്ടി ഉണ്ടാവില്ല. നന്നായിട്ട് നാല് വേദങ്ങളിൽ നമ്മൾ പഠിക്കണം, സൂക്ഷ്മമായിട്ട് പഠിക്കണം. നമ്മളെ എന്താ ലോകത്തെ ആദ്യത്തെ എഴുതപ്പെട്ടിട്ടുള്ള ഗ്രന്ഥമാണ് ഋഗ്വേദം.
ഉം.
അഗ്നിമേളയെ പുരോഹിതം തൊട്ടിട്ടാണ് തുടങ്ങുന്നത് ഋഗ്വേദം. ആ ഋഗ്വേദം തൊട്ട് നമ്മുടെ നാല് വേദങ്ങൾ കിടക്കണം. ഈ നാല് നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം, വ്യാകരണം, ശിക്ഷ, കൽപ്പം, ആറ് അംഗങ്ങൾ വേണം വേദത്തിലേക്ക് കയറാൻ പഠിക്കണമെങ്കിൽ. അത് ഗുരുമുഖത്തിരുന്ന് ഇതിൻ്റെ സ്വരൂപത്തെ പഠിക്കണം. ജ്യോതിഷം എന്ന് പറയുന്നത് കണ്ണാണ്. വേദം ആ വേദത്തിന് നിയമത്തിനനുസൃതമായി നോക്കി കാണാവുന്ന കണ്ണാണ്.
ഓക്കെ.
വാക്കുകളുടെ അർത്ഥം ഓ നമ്മൾ പറയല്ലോ കാളി, എന്താ കാളി പറഞ്ഞ?
കാളി ദേവി. ഏ,
അല്ല, വാക്കർത്ഥമുണ്ട്.
ആ, എന്താ?
സമുദ്രം എന്താ?
ആഹാ.
ഏതളവിലും സമമായിരിക്കുന്നത് കൊണ്ട് അതിനെ സമുദ്രം എന്ന് പറയുന്നു.
തലവേദന എന്താ? തല ഉണ്ട് എന്നുള്ള ബോധം, അറിവ്, അത് നിരുക്തത്തിൽ കിടക്കും.
ഉം. ഉം.
അതായത് ഇങ്ങനത്തെ വാക്കാർത്ഥങ്ങൾ പഠിച്ചില്ലെങ്കിൽ നമ്മൾ വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എന്താ തോന്നുക?
ദേഷ്യം.
ദേഷ്യം അല്ല, രാഗം ഒഴിഞ്ഞ അവസ്ഥയാണ് വൈരാഗ്യം.
ഉം.
നല്ല വൈരാഗിയാണ് അദ്ദേഹം എന്നാ പറയുക. എന്താ നല്ല വൈരാഗി എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും ഉപേക്ഷിച്ച് ശാന്തമനസ്കനായിരിക്കുന്നവൻ.
ആ. അപ്പൊ ശിവൻ എന്ന് പറഞ്ഞാൽ ആ ആ ആ.
ആ അർത്ഥത്തിലാണ് പാർവതി പരമേശ്വരന്മാരെ കാണുന്നത്. നമ്മൾ ഇന്ന് ഈ കാര്യങ്ങളൊന്നും പഠിക്കാതെ മുന്നോട്ട് പോയാൽ തെറ്റിദ്ധരിക്കപ്പെടും. അതുകൊണ്ട് ഇതൊക്കെ
അതെ, ഈ ഒരു വൈരാഗി എന്ന് പറയുന്ന വാക്ക് ഭയങ്കരമായിട്ട്.
വൈരാഗി എന്ന് പറഞ്ഞാൽ നല്ല രാഗം, നല്ല മനുഷ്യനെ വിളിക്കുന്നവരാ, നല്ല രാഗം ഒഴിഞ്ഞ അവസ്ഥ, അവന് വേറെ ചിന്തന ഇല്ല എന്നുള്ളതാണ്.
ഉം ഉം.
സൗമ്യനായ അവൻ. ഏ അത് എന്താ ഭഗവാൻ ഗീതയിലും പറയുന്നുണ്ട് ഈ കൃത്യമായിട്ട് ആരാണ് എന്താ ഈ നിയാമകൻ, എങ്ങനെയായിരിക്കണം, സമചിത്തൻ എന്നാ പറയാ ഭഗവാൻ ഗീതയിൽ.
ഉം.
ഇത് കൃത്യമായിട്ട് ഈ ഭാഗങ്ങളെ പഠിക്കാതെ ഈ മാർഗത്തിലേക്ക് വന്നാൽ, ഏത് മാർഗത്തേക്ക് പോയാലും, നാല് നമ്മുടെ വേദാർത്ഥങ്ങളെ പഠിക്കാതെ ഏത് മാർഗത്തിലേക്ക് വന്നാലും അവിടെ എന്താ ചോദിക്കുക, ഈ മുറി വൈദ്യൻ ആളെ കൊല്ലുന്ന പറഞ്ഞ മാതിരി, അതായത് കൃത്യമായിട്ട് കടക്കും.
ഉം ഉം.
ഇത് ശരിക്കും ആചാര്യന്മാരെ മുന്നിലിരുന്ന് പഠിക്കുക വേണം, നല്ല തപസ് വേണം, മനസ്സിനെ നിയന്ത്രിക്കണം, കൃത്യമായി ദേവതാ സ്വരൂപത്തെ അറിയാനും പാകപ്പെടുത്താനും ഉള്ള മനസ്സുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ പിന്നിൽ നിന്ന് ഈ കല പ്രകടാവൂ. ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറയുന്ന സാധനം എന്നോട് എഴുതാൻ പറഞ്ഞാൽ സാധ്യമല്ല, ഇനി കുറച്ച് കഴിഞ്ഞ് ചോദിച്ചാലും സാധ്യമല്ല. എന്താ കാരണം എന്ന് വെച്ചാൽ വരികയാണ് ആ ഒഴുക്കിനെ സമ്പാദിച്ചെടുക്കൽ ബോധത്തിലാണ്.
ഉം.
ആ ബോധം എന്തിലാണ് ഉണ്ടാകുക? ഏകാഗ്രതയിൽ നിന്നാണ്. ആ ഏകാഗ്രത എങ്ങനെയാണ് സമ്പാദിക്കുക? കൃത്യമായ ആചരണത്തിലൂടെയാണ്. ആ ആചരണ വിധാനമാണ് എന്ത്? എല്ലാ പദ്ധതികളും. ഈ ആചരണ വിധാനങ്ങളിൽ കൃത്യമായ രൂപരേഖകളും അതിൻ്റെ ഉഗ്രമായ രീതികളുമുണ്ട്.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.
ഇതിൻ്റെ രണ്ട് വശങ്ങളുണ്ട്. അഥർവത്തിൽ അഥർവവേദത്തിൻ്റെ ഉപവേദമാണ് ആയുർവേദം, അല്ലേ?
ഉം ഉം.
ഈ ആയുർവേദത്തിൽ ഈ അഥർവവേദത്തിൽ നിങ്ങൾ ഈ പറഞ്ഞ നേരത്തെ എന്നോട് ഫസ്റ്റ് ചോദിച്ച ചോദ്യത്തിലെല്ലാ സാധനം കിടക്കുന്നുണ്ട്.
പക്ഷെ അഥർവവേദം എന്ന് ഇപ്പം കുറച്ച് പേർക്കൊക്കെ ഇപ്പം ആളുകൾ അറിഞ്ഞു വരുന്നുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ മുൻപ് അഥർവം എന്ന് പറയുമ്പം അതിൽ ആഭിചാരം ഇത് മാത്രമേ ഉള്ളൂ.
അത് നമ്മളാൾ ആ അത് ഒന്നാണ് തന്നെ.
പക്ഷെ കുറേ ആയുർവേദം ഉള്ളത് അഥർവത്തിലാണ്.
അതല്ല, ആയുർവേദത്തിൻ്റെ ഒക്കെ ആയുർവേദത്തിൽ ഈ വാതപിത്ത കഫങ്ങൾക്കനുസരിച്ചാണ് ചികിത്സ. അപ്പം ആ രീതിയെ പഠിക്കണമെങ്കിൽ മനുഷ്യൻ്റെ മനസ്സിനെ കൃത്യമായി പഠിക്കണം. മനുഷ്യൻ്റെ മനസ്സിനെ കൃത്യമായി പഠിച്ചാൽ ഈ മനസ്സിനെ മാറ്റി വെക്കാൻ സാധിക്കുമെന്ന് അവർ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരതിനെ മാറ്റിയത്. ചിലപ്പോൾ എറുമ്പിക്ക് നായക്കൊക്കെ ആക്കി, മനസ്സിലായില്ലേ?
ഉം ഉം ഉം. ഉം.
ഏ അതിനെ അത് ഒരു നമ്മളിവിടെ ഇരുന്നു കൊണ്ട് മറ്റുള്ളവരുടെ മനസ്സിനെ നിയന്ത്രിക്കാനും മാറാനും എന്ന വിധാനമൊക്കെ അതിലുണ്ട്. അത് എല്ലാ മാർഗത്തിലുമുണ്ട്. സിദ്ധി അഷ്ടസിദ്ധികളാണത്. സിദ്ധി വിഭാഗങ്ങൾ ഓരോന്നിലും വരും. ഓരോ രീതിയിലൂടെ ഉപാസനയിലൂടെ ചൈതന്യത്തെ ഉയർത്തുന്നതോടുകൂടി ഓരോ മാർഗത്തിലേക്ക് മാറി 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 മനുഷ്യൻ വന്നുകൊണ്ടേയിരിക്കും. ഈ മനസ്സ് എന്ന് പറയണത് എവിടെയാ ചോദിച്ചാൽ എവിടെയാ പറയുക?
എല്ലാവരും ഇവിടെ വിചാരിച്ച് വെച്ചേക്കുന്നത്.
അവിടെയല്ല. മനസ്സ് എന്ന് പറയണത് ചില ആൾക്കാർ നിങ്ങളുടെ എത്ര കണ്ട് നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾ വലുതാക്കുന്നു, മനസ്സിനെ വലുതാക്കുന്നു, അതിൻ്റെ ഉള്ളിലേക്ക് ആൾക്കാർ കയറിയിരിക്കും. പിന്നെ നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നത്, ഞാൻ ചിന്തിക്കുന്നത് നിങ്ങളിലേക്ക് മനസ്സിലാവും.
അപ്പൊ കുഞ്ഞാക്കണം,
അതാണ് മനസ്സിൻ്റെ വ്യാപ്തി. മനസ്സെല്ലായിടത്തും ഉണ്ട്. നമ്മളൊരു കാറ്റ് ചെറുവിരലിൽ അടിച്ചാൽ അവിടെ ഒരു കാറ്റടിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഭാഗം ചിന്തിച്ച് മനസ്സിൽ ഇട്ട് നമുക്ക് കിട്ടി. ബോധതലം കൃത്യമായിട്ട് നിർദ്ദേശം പോലെ നമ്മളിലേക്കത് വരും. അപ്പോൾ എല്ലായിടത്തും വ്യാപിച്ചാണ് ഇത് കിടക്കുന്നത്. ഈ വ്യാപനത്തിനെ വലുതാക്കുക, അതതിൻ്റെ ഒരു ഭാഗം. അതുകൊണ്ട് ഈ വേദത്തെ പൂർണ്ണമായിട്ട് പഠിച്ച് ആചാര്യമുഖത്തിരുന്ന് പഠിച്ചുകൊണ്ട് മാത്രമേ ഇങ്ങനത്തെ രീതിയിലേക്ക് പോകാവൂ. അല്ലെങ്കിൽ കൗളാചാരം നൂൽപ്പാലത്തിലൂടെയുള്ള സഞ്ചാരമാണ്, ഏത് സമയവും
അങ്ങോട്ടും ഇങ്ങോട്ടും.
വീഴാം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിൽ എന്താ മദ്യമുണ്ട്, മൈഥുനമുണ്ട്, പഞ്ചമകാരാണത്. ഇതിനെ നിയന്ത്രിച്ചു പോകുക എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമല്ല. ഇതിൻ്റെ രസം കിട്ടിയ ആൾക്കാർ, അതുകൊണ്ടാണ് ഇതിലേക്ക് പോയ ആൾക്കാരൊക്കെ പിന്നീട് നശിച്ചു പോയത്. ഇതിലേക്ക് കൗള രീതിയിലേക്ക് വരുന്ന ആൾക്കാർ അതിപവിത്രതയോടുകൂടിയുള്ള കൃത്യനിഷ്ഠയോടുള്ള ആചരണത്തിന് തയ്യാറായിക്കണം. അല്ലെങ്കിൽ ഇതിലേക്ക് വന്നാൽ അബദ്ധം സംഭവിക്കും. കാളിയെ വണങ്ങാൻ ബുദ്ധിമുട്ടായിട്ട് വരും.
Thank you sir. പണ്ഡിതൻ ശ്രീ കൃഷ്ണൻ പുന്നപ്പാലയുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ കൃഷ്ണനുമായി A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.